കാസർഗോട്ടേക്കാണ്. ചട്ടഞ്ചാലിൽ വീടിന് മുകളിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നുപോയി. കൊന്നക്കാട് നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് ഓടിക്കൊണ്ടിരുന്ന പ്രൈവറ്റ് ബസ്സിന് മുകളിലേക്ക് മരം വീണ് 5 പേർക്ക് പരിക്കേറ്റുവെന്നും ഒരു വാർത്ത. തീരമേഖലയിൽ കടൽക്കയറ്റം രൂക്ഷമാകുന്നുണ്ട്. കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകുന്നു. അരുൺ, കാസർഗോട്ടെ പൊതുവെയുള്ള സ്ഥിതി എങ്ങനെയാണിപ്പോൾ?
SKN, ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ ശക്തമായ മഴയും കാറ്റും കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിൽ ശക്തമായ കാറ്റ് വീശിയിരുന്നു. തീരദേശ മേഖലകളിൽ ശക്തമായ കടൽക്ഷോഭമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കാര്യമായി മഴ പെയ്തിട്ടില്ല, കാറ്റുമില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഇന്ന് രാവിലെ മുതൽ വന്ന വിവരങ്ങൾ ഈ ചട്ടഞ്ചാലിൽ വീടിന് മുകളിൽ മരം വീണു എന്നതാണ്. തൈര സ്വദേശി രാമന്റെ വീടിന് മുകളിലാണ്, ഓടിട്ട വീടായിരുന്നു. വലിയൊരു ഉപ്പല മരമാണ് ആ വീട്ടിലേക്ക് വീണത്. വീട്ടിൽ ആ സമയത്ത് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ 6 പേരുണ്ടായിരുന്നു. പക്ഷേ ആർക്കും പരിക്കേറ്റിട്ടില്ല. കാസർഗോഡ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിനാണ് മുകളിലാണ് ഒരു മരം വീണത്. അത് കൊന്നക്കാട് നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് വരുന്ന ബസ്സായിരുന്നു, സ്വകാര്യ ബസ്സായിരുന്നു. ആ അപകടത്തിൽ അഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ പരപ്പയിലെയും വെള്ളരിക്കുണ്ടിലെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണുണ്ടായത്. കരിന്തളത്ത് ശക്തമായ കാറ്റിലും മഴയിലും പെരിയങ്ങാനത്തെ കുറുവാട്ട് ബാലന്റെ വീടിന് മുകളിലേക്ക് മരം വീണു. വീട് ഭാഗികമായി തകർന്നു എന്ന് പറയുന്നുണ്ട്. ഏറാൻചിറ്റയിലെ മാധവിയുടെ വീടാണ് മറ്റൊന്ന് തകർന്നത്. ശക്തമായ കാറ്റിലാണ് മരം പൊട്ടി വീണ് മാധവിയുടെ വീട്ടിലേക്ക് വീണത്. മാധവി അടക്കം മാധവിയും 4 കുട്ടികളും ആ വീട്ടിലുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ തലയിൽ മേൽക്കൂര അടർന്നു വീണ് പരിക്കേറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ശക്തമായ മഴയും കാറ്റും കാസർഗോഡ് ജില്ലയിൽ ഉച്ചവരെ ഉണ്ടായിരുന്നു. 50 കിലോമീറ്ററിനും 60 കിലോമീറ്ററിനും ഇടയിലായിരുന്നു കാറ്റിന്റെ വേഗതയുണ്ടായിരുന്നത്. SKN.
Okay, thank you Arun Parakkal.